ഹോ, ഈ ഷോപ്പിക്ക് ഒരു കസ്റ്റമർ ഇതുവരെയായിട്ട് വന്നില്ല. കാരണം എന്താ, അവിടെ വേറെ സൂപ്പർ മാർക്കറ്റിന്റെ ഇതിന്റെ തൊട്ടടുത്തായിരുന്നു. അങ്ങോട്ടന്നല്ല എല്ലാവരും പോക്ക്. നല്ല വിലയും കൊടുക്കും. ഇവിടെ ആണെങ്കിലോ വെറുതെ കുറഞ്ഞ വിലയ്ക്കും കൊടുക്കും. ഒരു കസ്റ്റമർ വരുന്നുണ്ടല്ലോ. ഹൗ, സമാധാനമായി, ഒന്നെങ്കിലും വന്നല്ലോ. ആ മോനെ, എന്താ വേണ്ടേ?
ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി.
ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയോ? ഇപ്പം എടുക്കേ. ഇന്നാ. വേറൊരു കസ്റ്റമർ വരുന്നുണ്ട്. ഇന്നിന്റെ പ്രാർത്ഥന കേട്ടു എന്നാ തോന്നുന്നത്. ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി, അയ്യോ, മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
ഈ വേറെ കസ്റ്റമറും വരുന്നുണ്ട്. എത്രയെങ്ങാനും കസ്റ്റമർ വരുന്നുണ്ടല്ലോ. ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയോ?
ആ ചേച്ചി, ഞാൻ പറയാൻ നിൽക്കുവായിരുന്നു ഒരു പാക്കറ്റ് മഞ്ഞ.
എന്നാ എന്തപ്പോ ഒരു മഞ്ഞപ്പൊടി? ഒന്ന് യൂട്യൂബിലൊന്ന് നോക്കണം, എന്താ പുതിയത് വന്നതെന്നൊന്ന് അറിയണല്ലോ നമുക്ക്. ഓ ഓ ഓ, ഇതല്ലേ കാരണം. വേറൊരു കസ്റ്റമർ വരുന്നുണ്ടല്ലോ. മഞ്ഞപ്പൊടിക്ക് റേറ്റ് ഒന്ന് കൂട്ടിയേക്കാം.
മഞ്ഞപ്പൊടിക്ക് എത്രയാ?
മഞ്ഞപ്പൊടിക്ക് എത്രയാന്നോ? 30. അല്ല അല്ല, സോറി സോറി, 50.
ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയോ? എന്നാ വേറെ ആൾ വരുന്നുണ്ടല്ലോ. ഇന്ന് മുതലായി. ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയോ? എന്നാ. 30 രൂപയൊന്നും അല്ല ഇപ്പോൾ മഞ്ഞപ്പൊടി ആ ട്രെൻഡ്. 500 രൂപ.
ഈ കളി തട്ടിപ്പാ പോയി.
തട്ടിപ്പാണെങ്കിലേ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കോ.